അപ്പോൾ ഞാൻ തോരൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തോരൻ എന്ത് തോരനാണെന്ന് കേട്ട് കഴിഞ്ഞാൽ പൊട്ടറ്റോ കൊണ്ടുള്ള തോരനാണ്. പൊട്ടറ്റോയും ചെറിയ ഉള്ളിയും കൊണ്ടുള്ള തോരനാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനത് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് വേറെ ജോലിക്ക് പോയത്. അപ്പോൾ ഇപ്പോൾ തോരൻ സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്, നമുക്ക് നോക്കാം. തോരനുള്ള അരപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളകുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ജീരകമുണ്ട്, വെളുത്തുള്ളിയുണ്ട്, തേങ്ങയുണ്ട്, കറിവേപ്പിലയുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. വലിയ ഫാഷനൊക്കെ വേണ്ടിയിട്ട് സ്പൂൺ കൊണ്ടൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൈ എപ്പോഴും നമ്മൾ വൃത്തിയാക്കിയിട്ട് കൈ കൊണ്ട് എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കൈ കൊണ്ടാണ് കൈപ്പുണ്യമെന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? സ്പൂൺ കൊണ്ട് സ്പൂണിൻ്റെ പുണ്യമെന്നൊന്നും ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. കൈപ്പുണ്യമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വൃത്തിയും വെടുപ്പോടു കൂടി നമ്മൾ ഇതിൻ്റെ മസാലകളെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മെയിനായിട്ട് എനിക്ക് പറയാനുള്ള അമ്മിക്കല്ലേൽ നമ്മൾ അരച്ച് വെക്കുമ്പോഴാണ് കൂടുതലും ആ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ്. അമ്മിക്കല്ലേൽ അരച്ച് അടുപ്പിൽ വേവിച്ചെടുക്കുമ്പോൾ, ഇതിപ്പോൾ ഗ്യാസല്ലേ, നമ്മൾ വിറവൊക്കെ വെച്ച് കത്തിച്ച് വിറക് വെച്ച് കത്തിച്ച് അടുപ്പിൽ വേവിച്ചെടുക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് തൽക്കാലം ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം എല്ലാവർക്കും വിറകൊന്നും കത്തിക്കാനുള്ള സാഹചര്യങ്ങൾ വരില്ലല്ലോ. അതുകൊണ്ടാണ്. അപ്പോൾ തോരനുള്ള അരപ്പ് ഇതിൽ ചേർത്തു. ഈ ജസ്റ്റ് ഇതൊന്ന് അടച്ചു വെക്കണം. തട്ടിപ്പൊത്തി ഇങ്ങനെ ചേർത്ത് എല്ലാം കൂടെ കൂട്ടി ചേർത്ത് ഇങ്ങനെ തട്ടിപ്പൊത്തി അടച്ചു വെക്കണം. കാരണം ഇതിൻ്റെ മസാല സെറ്റാവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് ആ മസാലയിലൊക്കെ ഒന്ന് ചൂടായി അരപ്പെല്ലാം ഈ പൊട്ടറ്റോയിലൊക്കെ പിടിച്ച് സെറ്റായി വന്നതിന് ശേഷം വേണം ഇളക്കിയെടുത്ത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിനിടയിലൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, പൊട്ടറ്റോ ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു 4-5 പീസ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം പെട്ടെന്ന് ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ചട്ടിയിലിങ്ങനെ അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ കരിഞ്ഞു പോയാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരല്പം ഗ്യാസ് ഒന്ന് കൂട്ടി വെച്ചിട്ട് നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ മസാല എല്ലായിടും ചേർന്ന് സെറ്റായി വരും. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുകയാണ് ആ മണവും അതിൻ്റെ ആ ഒരു ഐശ്വര്യമൊക്കെ കണ്ടിട്ട്. അതായത് പച്ചമുളക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പച്ച കളറ് മഞ്ഞ കളറ്, ഒരു പാട്ടില്ലേ, പച്ച കളറ് ചിങ്കിച്ച മഞ്ഞ കളറ് ചിങ്കിച്ച എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. ആ രസം കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അമ്മാതിരി വെള്ളം വാർന്നിട്ടില്ല. ആ ചിരി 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 എന്നുള്ള സൗണ്ട് കണ്ടോ? അത് വെള്ളം വാർന്നു പോവാത്തത് കൊണ്ടാണ് ആ സൗണ്ട് വരുന്നത്. വെള്ളം വാർന്നു കഴിയുമ്പോൾ ആ സൗണ്ട് നിൽക്കും, പിന്നെ ഒരുതരം കരിയുന്ന മണമായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിച്ചോണം, ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു ഇനി നമ്മൾ ഓവറായിട്ട് വെച്ചുകൊണ്ടിരുന്ന പണി പാളും. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ മേളിൽ കിടക്കുന്ന അടിയിൽ പോയി, അടിയിൽ കിടക്കുന്ന മേളിൽ വന്ന് അങ്ങനെ വരുമ്പോഴാണ് എല്ലായിടത്തുള്ള വെള്ളം വാർന്ന് സെറ്റായി കിട്ടുന്നത്. ഇനി നമുക്കിതിൽ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. പുളി ഒരല്പം കൂടെ ഒന്ന് തോർന്നു കഴിയുമ്പോൾ നമുക്കിത് വാങ്ങാം.
ഇത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വെച്ചുകൊണ്ടിരുന്ന ഓവറായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് പൊട്ടറ്റോ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് തോരൻ, കണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ടേസ്റ്റൊക്കെ അറിയിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഓക്കെ.